Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് പച്ച മുന്തിരിങ്ങ വെച്ചിട്ട് നല്ല ഒരു അച്ചാറാണ്. അപ്പോൾ അതിലായിട്ടുള്ള മുന്തിരി ഇതാ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ട് വരാം. ഇത് അത്യാവശ്യം നല്ല പുളിയുള്ള മുന്തിരിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മുന്തിരിയെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് നമ്മുടെ ഈ ഒരു മുന്തിരിങ്ങ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിത് കട്ടാക്കിയൊന്നും എടുക്കുന്നില്ല. അതേസമയം നല്ല വലിപ്പമുള്ള മുന്തിരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ചെറുതായിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയോ ചെയ്യാം. ഇപ്പോൾ ഞാനിതിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു 4-5 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായുള്ളത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് വഴണ്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊന്നും ഒരുപാടൊന്ന് ചേഞ്ചായി പോകണ്ട. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ കായം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായി തന്നെ വഴറ്റി കൊടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു 2 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നമുക്ക് എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി തന്നെ വഴറ്റി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു മസാലകളെല്ലാം നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല പുളിയുള്ള മുന്തിരി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ഒരു ചെറിയ പീസ് ശർക്കര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വിനീഗർ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി ചെറുതായിട്ടൊന്ന് തിള വരുന്നവരെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മുന്തിരി കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. മുന്തിരി ചേർത്തിട്ട് നമ്മൾ ഒരുപാട് സമയം ഒന്നും ഇട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ആ ഗ്രേവി എല്ലാം അതിലേക്കൊന്ന് പിടിച്ച് വരുന്ന ഒരു സമയത്തിനുള്ളിൽ തന്നെ നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുന്തിരി അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് നമുക്ക് ഇത് വാങ്ങി വയ്ക്കാം. ഇത് ഇരിക്കും തോറും നന്നായിട്ട് കുറുകി വരുന്ന നല്ലൊരു അച്ചാറാണ്. ഉപ്പും പുളിയും മധുരവും ഒക്കെ ചേർന്ന് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ടിഷ്ടമായാൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.